ഹായ് ഹലോ എല്ലാവർക്കും varsharenju world സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു super tasty three layered chicken club സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു അമേരിക്കൻ സ്നാക്സ് ആണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. കുക്കറിലോട്ട് ഒരു കപ്പ് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. മഞ്ഞളും ഉപ്പും വിനാഗിരി ഇട്ട് കഴുകിയ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ മെഷർമെൻറ്റ് കപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൻ്റെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് ഉപ്പ്. നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുക്കർ ക്ലോസ് ചെയ്യാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. രണ്ട് വിസിൽ വരുന്നവരെ, മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം.
കറക്റ്റ് കിട്ടുന്നില്ല.
രണ്ട് വിസിൽ വന്നു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണേ. ഇനി പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. നമുക്ക് കുക്കർ ഇവിടുന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ട് വേണ്ട ചേരുവ എന്ന് പറയുന്നത് ബ്രെഡ് സ്ലൈസസ് ആണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു സവോളയാണ്. സവോള ചെറുതാക്കി കട്ട് ചെയ്തിട്ട് എടുക്കുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് ലെറ്റ്യൂസ് ലീവ്സ് ആണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ക്യാബേജ് കട്ട് ചെയ്തതാണ്. ചെറിയൊരു ഭാഗം, കാൽ കപ്പോളം മതി. പിന്നീട് നമുക്ക് വേണ്ടത് ചീസ് സ്ലൈസസ് ആണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തതാണ്. നമുക്കിതിലോട്ടുള്ള മയോണൈസ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. മുട്ട ചേർക്കാത്ത ആളുകൾ പാല് മാത്രം യൂസ് ചെയ്താൽ മതി. മുട്ടയ്ക്ക് പകരം ഈ ഒരു സമയത്ത് കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് ഞാൻ ഹാഫ് ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. മസ്റ്റാർഡ് പൗഡർ കയ്യിലുണ്ടെങ്കിൽ ഹാഫ് ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇതിലോട്ട് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് പഞ്ചസാര, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഞാനിത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രം ബ്ലെൻഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് ആവശ്യം. അത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഒഴിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. സെക്കൻഡുകൾ ടെൻ സെക്കൻഡ് നേരം ബ്ലെൻഡ് ചെയ്യുക. അടുത്തതും വീണ്ടും ആഡ് ചെയ്യുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇത് ബ്ലെൻഡ് ചെയ്ത് എടുത്തു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണേ.
ഞാനിത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നു. ഓരോ ടെൻ സെക്കൻഡ് കൂടുന്തോറും ഓയിൽ ഒഴിച്ച് പിന്നെയും ബീറ്റ് ചെയ്യുക. അങ്ങനെ ടെൻ സെക്കൻഡ് ടെൻ സെക്കൻഡ് എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഓയിൽ ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്യുക. ഒന്നിച്ച് ഓയിൽ ഒഴിച്ച് ബീറ്റ് ചെയ്യരുത്. ഇനി ഇതിലോട്ട് നമുക്ക് വൺ ടേബിൾ സ്പൂൺ വിനെഗർ കൂടി ചേർത്ത് കൊടുക്കാം. വിനെഗർ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഞാനിതാ വൺ ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു പരുവത്തിൽ കേട്ടോ. നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്കിതിലോട്ട് സലാഡ് കുക്കുംബർ വേണം, ബട്ടർ വേണം. അപ്പോൾ നമുക്ക് പാൻ ഹീറ്റ് ചെയ്യാം. ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഈ കപ്പിൽ ഓയിൽ. ഇനി നമുക്കിതിലോട്ട് ഒരു സവാള നേരത്തെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് വാടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്ര ആയാൽ മതി കേട്ടോ. ജസ്റ്റ് ഷെയ്ഡൊന്ന് മാറി വന്നാൽ മതി. ഇനി നമുക്കിതിലോട്ട് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഹാഫ് ടീസ്പൂണ് കാശ്മീരി പൗഡർ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്കിതിലോട്ട് ടൊമാറ്റോ സോസ് രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അടുത്തതായിട്ട് ഒരു പാൻ ഹീറ്റ് ചെയ്യാം. ഇത് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രെഡിലോട്ട് ഇതിന്ന് ഒരു സ്ലൈസ് ബ്രെഡ് എടുക്കാം. നമുക്ക് ബ്രെഡിലോട്ട് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബ്രെഡിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. തവയിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പുറത്തെ സൈഡിലോട്ടും നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത സ്ലൈസ് ബ്രെഡും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ സ്ലൈസ് ബ്രെഡിലും നമ്മൾ ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ബട്ടർ തേച്ച് പിടിപ്പിക്കാം.
ഇത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ടേൺ ചെയ്തിടാം. ഞാൻ at a time four bread ഇതിൽ ടോസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടു മിനിറ്റ്സായി ഞാനിത് ടേൺ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടണം കേട്ടോ. ഈ സൈഡ് ഒരു തേർട്ടി സെക്കൻഡൊക്കെ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തേർട്ടി സെക്കൻഡ്സായി ഞാനിത് കോരി മാറ്റാൻ പോവുകയാണ്. ഈ ഒരു പരുവത്തിലായാൽ മതി. ഇത് ക്രഞ്ചി ആയിട്ട് വരണം. ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ഹീറ്റ് ചെയ്യാം. അതിലിട്ട് വൺ ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. ഇതിലോട്ട് ബുൾസൈ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കുറച്ച് പെപ്പർ പൗഡർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് എടുത്ത് റെഡിയാക്കി വെക്കുക. ഇതിന് മുകളിൽ മയോണൈസ് അപ്ലൈ ചെയ്യാം. ഒരു ടേബിൾ സ്പൂണ് മയോണൈസ് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ മയോണൈസ് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ലെറ്റ്യൂസ് ലീവ്സ് വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലോട്ട് നമുക്ക് ചിക്കൻ സ്ലൈസസ് വെച്ച് കൊടുക്കാം. നന്നായി സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കണം. അടുത്തതായിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് ഒരു ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കാം. അതിന് മുകളിലോട്ട് വൺ ടേബിൾ സ്പൂണ് മയോണൈസ് ചേർത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിലോട്ട് നമ്മൾ ബുൾസൈ വെച്ച് കൊടുക്കാം. അതിന് മുകളിലോട്ട് ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. അതിന് മുകളിലോട്ട് വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലോട്ട് ഒരു ടേബിൾ സ്പൂണ് മയോണൈസ് അപ്ലൈ ചെയ്യാം.
ഇതിന് മുകളിലോട്ട് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ക്യാബേജ് ചേർത്ത് കൊടുത്തു. നമുക്ക് ഇഷ്ടമുള്ള, നമ്മൾ കഴിക്കുന്ന ഏത് വെജിറ്റബിൾസ് ആണോ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് ക്യാബേജ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ക്യാബേജ് ചേർത്ത് കൊടുത്തു. തക്കാളി തക്കാളി വേണമെങ്കിൽ റൗണ്ട് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ ജസ്റ്റ് കുറച്ച് വെച്ച് കൊടുക്കണം. തക്കാളി ഇവിടെ കുട്ടികൾക്ക് അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ജസ്റ്റ് പേരിന് മാത്രം ഒന്ന് വെച്ച് കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. കുറച്ചുകൂടി ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ തന്നെ എല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ക്യാരറ്റൊക്കെ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് സലാഡ് കുക്കുംബർ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കാം. മുകളിൽ നമുക്ക് ബ്രെഡ് വെച്ച് ടോപ്പ് ചെയ്യാം. ഇതിങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റില്ല, അപ്പം നമുക്കിതിൽ ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്യാം. അപ്പം നമ്മളെ ചിക്കൻ ക്ലബ്ബ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് റിച്ചാണ്. അപ്പോൾ ഇത് ഒരെണ്ണം തന്നെ കഴിച്ചാൽ മതി, നമുക്ക് അന്നത്തെ ഫുഡ് കംപ്ലീറ്റ് ആയി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾക്ക് ട്രയാങ്കിൾ ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെ തന്നെയാണ് സെർവ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയാണ് എളുപ്പത്തിൽ നമുക്ക് restaurant style chicken club sandwich വീട്ടിൽ തയ്യാറാക്കാൻ കഴിയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ റെസിപ്പികൾ കാണാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കിടിലൻ റെസിപ്പിയുമായിട്ട് കാണാം. Thank you.